സ്വകാര്യ ചാനൽ ചർച്ചയിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബി ജെ പിയുടെ വക്താവിനെതിരെ കേസെടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധ പ്രകടനവും സംഗമവും നടത്തി. ശാസ്താംകോട്ട ഭരണിക്കാവിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം.
ചാനൽ ചർച്ചയിൽ രാഹുൽ ഗാന്ധിക്കെതിരെ വധഭീഷണി മുഴക്കിയ ബി ജെ പി വക്താവിനെതിരെ കേസെടുക്കണമെന്നും അറസ്റ്റ് ചെയ്യണമെന്നും ആവശ്യപ്പെട്ടാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും പ്രതിഷേധ സംഗമവും നടത്തിയത്. കോൺഗ്രസ് ശാസ്താംകോട്ട ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. ഭരണിക്കാവ് മണക്കാട്ടുമുക്കിൽ നിന്നും ആരംഭിച്ച പ്രകടനം ഭരണിക്കാവിൽ സമാപിച്ചു. തുടർന്ന് നടത്തിയ യോഗം K P C C secretary P Jermias ഉദ്ഘാടനം ചെയ്തു.
ഒരിക്കലും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഏറ്റവും അപകടകരമായ ഒരു പ്രസ്താവനയാണ് പ്രിന്റു മഹാദേവ് ഇന്നലെ നടത്തിയിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ, ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ്, രാജ്യം ഏറ്റവും അധികം, ഇന്ന് നമ്മുടെ രാജ്യം ഏറ്റവും അധികം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയേക്കാൾ ഏറ്റവും അധികം ഉറ്റുനോക്കുന്ന ജനനേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. ആ രാഹുൽ ഗാന്ധിയുടെ നെഞ്ചിലേക്ക് വെടിയുണ്ട വീഴും എന്നുള്ള ഏറ്റവും ധിക്കാരപരമായ ഒരു ഭീകരവാദിയുടെ നാവിൻ തുമ്പിൽ നിന്ന് വീഴേണ്ട പ്രസ്താവനയാണ് ഇന്നലെ ഉണ്ടായിരിക്കുന്നത്.
ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് വൈ ഷാജഹാൻ അധ്യക്ഷത വഹിച്ചു. ഗോകുലമനിൽ, തുണ്ടിൽ നൌഷാദ്, വർഗീസ് തരകൻ, പി എം സെയ്ത, എം വൈ നിസാർ, കടപുഴ മാധവൻപിള്ള, ഗോപൻ പെരുവേലിക്കര, വിനോദ് വില്യത്ത്, ആർ അരവിന്ദാക്ഷൻപിള്ള തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.